എളുപ്പത്തിൽ ഒരു ചായ കുടിക്കാൻ ഏറ്റവും ഉപകാരപ്രദമാണ് tea ബാഗുകൾ. എന്നാൽ ഇതിനപ്പുറം ഉപയോഗിച്ച tea ബാഗുകൾ കൊണ്ട് വീട്ടിൽ ഒട്ടേറെ ഉപയോഗങ്ങളുണ്ട്. ഉപയോഗം കഴിഞ്ഞ tea ബാഗുകൾ പൂന്തോട്ടത്തിൽ ബേസ് ലെയറായി ഉപയോഗിക്കാം. വിപണിയിൽ ലഭിക്കുന്ന കളനാശിനികൾക്ക് പകരമാവില്ലെങ്കിലും ജൈവ വിഘടനം സംഭവിക്കുന്ന tea ബാഗുകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഈ പാളികൾ കളകളെ താൽക്കാലികമായി തടസ്സപ്പെടുത്താൻ പര്യാപ്തമാണ്. മണ്ണിന് കൂടുതൽ പോഷകങ്ങൾ നൽകുന്നതിലൂടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും അതുവഴി ചെടികൾ ആരോഗ്യത്തോടെ നിലനിൽക്കാനും ഇത് സഹായിക്കുകയും ചെയ്യും. ഇതിനു പുറമെ പ്രാണികളെയും എലികളെയും ഒക്കെ അകറ്റി നിർത്താനും tea ബാഗുകൾ പൂന്തോട്ടങ്ങളിൽ ഉപയോഗിക്കാം. ഇവയുടെ ശല്യം കൂടുതലായുള്ള ചെടികൾക്ക് സമീപം tea ബാഗുകൾ നിക്ഷേപിച്ചാൽ മതിയാവും. വളരെ എളുപ്പത്തിൽ തീപിടിപ്പിക്കാൻ tea ബാഗുകൾ സഹായകമാണ്. അതിനായി tea ബാഗുകളിലെ നനവ് പൂർണ്ണമായി മാറ്റി നന്നായി ഉണക്കിയെടുക്കണം. ഈ tea bag ഉരുക്കിയ മെഴുകിൽ മുക്കിയെടുക്കാം. മെഴുക് പൂർണ്ണമായി ഉറയ്ക്കാൻ അനുവദിക്കണം. ശേഷം അവ ഈർപ്പം തട്ടാത്ത സ്ഥലങ്ങളിൽ സൂക്ഷിച്ചുവയ്ക്കാം. തീ പിടിപ്പിക്കാൻ പ്രയാസം തോന്നുന്ന സമയങ്ങളിൽ മെഴുകിൽ മുക്കി ഉണക്കിയ tea bag കത്തിച്ചാൽ വളരെ എളുപ്പത്തിൽ കത്തുകയും താരതമ്യേന കൂടുതൽ സമയം നീണ്ടുനിൽക്കുകയും ചെയ്യും. വീടിനുള്ളിലെ പലയിടങ്ങളിലും തങ്ങിനിൽക്കുന്ന ദുർഗന്ധം അകറ്റാനും tea ബാഗുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതിനായി ഉപയോഗിച്ച tea ബാഗുകൾ നന്നായി ഉണക്കിയെടുക്കണം. അതിനുശേഷം ഇവ ഷൂസിനുള്ളിലോ ഫ്രിഡ്ജിലോ തുണി അലമാരയ്ക്കുള്ളിലോ വേസ്റ്റ് ബിന്നിലോ ഒക്കെ വയ്ക്കാം. ഈയിടങ്ങളിലുള്ള അമിത ദുർഗന്ധം മുഴുവൻ അവ വലിച്ചെടുക്കും. തൈകൾ മുളപ്പിച്ചെടുക്കാനും tea ബാഗുകൾ സഹായകരമാണ്. അതിനായി tea ബാഗിന്റെ ഒരു ഭാഗം തുറന്ന ശേഷം ഉള്ളിലെ പൊടി നനച്ച് അതിലേക്ക് വിത്തുകൾ വച്ചു കൊടുക്കാം. നനവ് നിലനിർത്താൻ ശ്രദ്ധിക്കണം. ശേഷം വെയിൽ ലഭിക്കുന്ന ഭാഗത്തേക്ക് ഇത് നീക്കിവയ്ക്കാം. ദിവസങ്ങൾക്കുള്ളിൽ തൈകൾ കിളിർത്തു നിൽക്കുന്നത് കാണാം. മാറ്റി നടാൻ പാകമാകുമ്പോൾ ചെടിച്ചട്ടികളിലോ മണ്ണിലോ tea ബാഗിനൊപ്പം തന്നെ ഇവ നടാവുന്നതാണ്. ഉപയോഗിച്ച tea ബാഗുകൾ കണ്ണാടികളും ഗ്ലാസുകളും പുതുമയോടെ ഇരിക്കാൻ പുനരുപയോഗിക്കാം. അതിനായി tea bag നനച്ച് കണ്ണാടി, ഗ്ലാസ് തുടങ്ങിയ പ്രതലങ്ങളിൽ മൃദുവായി ഉരസുക. അതിനുശേഷം മൈക്രോഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് തുടച്ചു കൊടുത്താൽ അവ പുതിയതുപോലെ തിളങ്ങുന്നത് കാണാം. പാത്രങ്ങളിലെ എണ്ണമയം അകറ്റാനുള്ള കഴിവും tea ബാഗുകൾക്കുണ്ട്. അതിനായി ചെറു ചൂടുവെള്ളത്തിൽ tea ബാഗുകൾ ഇട്ട ശേഷം എണ്ണമയമുള്ള പാത്രങ്ങളോ പാനുകളോ ഈ വെള്ളത്തിൽ മുക്കി വയ്ക്കുക. കറകൾ വളരെ എളുപ്പത്തിൽ അകന്നു കിട്ടും. പിന്നീട് സാധാരണ ഡിഷ് വാഷ് ഉപയോഗിച്ച് കഴുകിയെടുത്താൽ മതിയാകും. കാർപ്പറ്റുകൾ ഫ്രഷായി സൂക്ഷിക്കാൻ tea ബാഗിനുള്ളിലെ തേയിലപ്പൊടി ഉപയോഗിക്കാം. അതിനായി ബാഗ് തുറന്ന് പൊടി നന്നായി ഉണക്കിയെടുക്കുക. ഇത് കാർപ്പറ്റിൽ വിതറിക്കൊടുക്കാം. പത്തോ പതിനഞ്ചോ മിനിറ്റിനു ശേഷം വാക്വം ചെയ്തു നീക്കിയാൽ കാർപ്പറ്റ് ദുർഗന്ധമകന്ന് കൂടുതൽ ഫ്രഷാകും.